ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ എന്നോട് ഡ്രൈവിംഗ് സംബന്ധിച്ച് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഡ്രൈവിങ്ങിലെ ഒരു സംശയമാണ്. സാറേ, ഞാൻ വാഹനം ഡ്രൈവ് ചെയ്യുന്നത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറിലുമാണ്. തേർഡ് ഗിയറൊക്കെ വളരെ റെയർ ആയിട്ടാണ് ഇടുന്നത്. ഫോർത്ത് ഗിയറൊക്കെ അങ്ങനെ എപ്പോഴൊന്നും കൊടുക്കാറില്ല. അത്രയും നല്ലൊരു റോഡൊക്കെ കിട്ടിയാൽ മാത്രമേ ഞാൻ ഫോർത്ത് കൊടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ വാഹനം ഡ്രൈവ് ചെയ്യുന്നത് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലുമാണ്. ഇങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം വാഹനത്തിന് വരുമോ? ഇനി ഇങ്ങനെ വാഹനം ഓടിക്കുന്നത് കൊണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളൊരു സംശയം എന്നോട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. അതുപോലെ തന്നെ ഒരുപാട് പേര് വാഹനം പഠിക്കാൻ വരുന്നവർ എൻ്റെ അടുത്ത് പരിശീലനം എടുക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ വളരെ പ്രയോജനം ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് കുറേ കൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറിലും ഓടിച്ചെന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മളുടെ വാഹനത്തിന് വരത്തില്ല. കാരണം ഈ രണ്ട് ഗിയറുകളും നമ്മൾ എന്തായാലും വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ടാണ് വാഹനത്തിൽ കൊടുത്തേക്കുന്നത്. ആ രണ്ട് ഗിയറിട്ട് ഓടിച്ചെന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ ഫസ്റ്റ് ഗിയറിൽ നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുമ്പോൾ വാഹനത്തിനൊരു സ്പീഡുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം വാഹനത്തിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഒരു 10 കിലോമീറ്റർ വേഗതയായിരിക്കും. പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്താൽ ചിലപ്പോൾ ഒരു 20-25 കിലോമീറ്റർ വേഗതയോടൊക്കെ അടുത്ത്, അല്ലെങ്കിൽ ഒരു 30 കിലോമീറ്റർ വേഗതയോടൊക്കെ അടുത്ത് വാഹനത്തിന് സ്പീഡ് കിട്ടും. അപ്പം നമ്മൾ ആക്സിലറേഷൻ ഫസ്റ്റ് ഗിയറിൽ കൊടുക്കുമ്പോൾ വണ്ടി നല്ല പിടിച്ച് ആക്സിലറേഷൻ്റെ സൗണ്ട് കേട്ട് എരച്ചെരച്ചെരച്ചായിരിക്കും വാഹനം മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, വാഹനത്തിന് സ്പീഡ് കിട്ടാനായിട്ട് നമ്മൾ കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. ഒന്ന്, അവിടെ ഫ്യൂവൽ കൂടുതൽ കത്തിത്തീരും. അതുപോലെ തന്നെ ഈ ആക്സിലറേഷൻ കൊടുക്കുന്ന സൗണ്ട് വളരെ നമുക്ക് വെളിയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് കേട്ട് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇയാൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല. വല്ലാത്തൊരു ആക്സിലറേഷൻ സൗണ്ട്, ഒരു പരിധിക്കപ്പുറം വാഹനത്തിന് സ്പീഡ് കിട്ടത്തില്ല. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ഗിയറിൽ പോകുമ്പം വണ്ടിക്ക് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ഒരു പിടുത്തമുണ്ട്. ഈ പിടുത്തം ഇങ്ങനെ പിടിച്ച് പിടിച്ചായിരിക്കും വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഫ്യൂവൽ നമുക്ക് വളരെ വേഗത്തിൽ കത്തിത്തീരാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് വാഹനം എത്തത്തില്ല. വാഹനം ഓടിക്കുന്ന സമയത്തൊരു താളം നമുക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കത്തില്ല. എന്നാൽ ചില ആൾക്കാർ പറയും, എന്നാൽ ഫസ്റ്റിൽ നിന്നാണ് സെക്കൻഡ് കൂടി ഇട്ട് ഓടിക്കാം, അങ്ങനെ ഓടിച്ചു കഴിയുമ്പോൾ ഇത്തിരി കൂടെ സ്പീഡ് കിട്ടുമല്ലോ, സ്പീഡും കിട്ടും, വാഹനം ഓടിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്ത പല ആൾക്കാരും പറയാറുണ്ട്. നിങ്ങൾ പറയുന്നത് ശരിയാണ്. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം എടുത്തിട്ട് റോഡ് നിരപ്പാണെങ്കിൽ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ വേഗത കുറെ കൂടെ കൂടും. അതുപോലെ തന്നെ വാഹന ഫസ്റ്റ് ഗിയറിൽ പോകുന്ന ആ ഒരു പിടുത്തം മാറിയിട്ട് കുറെ കൂടെ സ്മൂത്ത് ആവും. എന്നാലും സെക്കൻഡ് ഗിയറിനും ഒരു ആവറേജ് സ്പീഡുണ്ട്. സെക്കൻഡ് ഗിയറിൻ്റെ ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് വണ്ടിക്ക് ഒരു മൂവ് ആക്കി കഴിഞ്ഞാൽ ഒരു 20 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് ഓടിക്കാം. 20 കിലോമീറ്റർ സെക്കൻഡ് ഗിയറിൽ പോകുമ്പോൾ വാഹനത്തിൻ്റെ വേഗത 20-ൽ നിന്ന് താന്ന് ഒരു 10ലേക്കൊക്കെ അടുത്ത് വരുമ്പോൾ നമ്മൾക്ക് പിന്നെ സെക്കൻഡ് ഗിയറിൽ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് കൊടുത്താലേ വാഹനം ഓടിച്ചു പോകത്തുള്ളൂ. അപ്പോൾ 20ഉം ഒരു 30നും 35നും ഇടയ്ക്കുള്ള സ്പീഡിലാണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിലിട്ട് വണ്ടി ഓടിച്ചു പോകാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്തുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ വേഗത ഒരു പരിധിക്കപ്പുറേ മുന്നോട്ട് കൂടത്തില്ല. ആക്സിലറേഷൻ്റെ സൗണ്ടും ഈ സെക്കൻഡ് ഗിയറിൽ പോകുമ്പോഴും വാഹനത്തിന് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ഒരു പിടുത്തമുണ്ട്. ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് അത്രയും പിടുത്തമില്ലെങ്കിലും കുറെ കൂടെ പിടുത്തം സെക്കൻഡ് ഗിയറിനുണ്ട്. അതുകൊണ്ടാണ് ഫസ്റ്റിലും സെക്കൻഡിലും ഇട്ട് ഓടിക്കുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ പിടിച്ചു പിടിച്ചു പോകുന്നത്. അപ്പം നമ്മൾ കുറേ ദൂരം ഓടിച്ചു പോകുന്ന സമയത്ത് കുറേയധികം ഫ്യൂവൽ കത്തിത്തീരാനും വാഹനത്തിൻ്റെ വേഗത നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കിട്ടാതിരിക്കുകയും ഒപ്പം തന്നെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവ് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയത്തില്ല. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു നല്ലൊരു ഫീലിംഗ് ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാലും ലഭിക്കത്തില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഫസ്റ്റും സെക്കൻഡും കൊടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾ സിമ്പിളായിട്ട് തേർഡ് ഗിയറും കൂടെ ഒന്ന് കൊടുത്ത് ഓടിച്ചു നോക്കുക. നിങ്ങൾ ഫോർത്ത് കൊടുക്കണമെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങൾക്ക് തീർത്തും ഓടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയർ വരെ ഇട്ട് ഓടിക്കണം. നമ്മൾ തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് ഒരുപാട് പേരുടെ ഒരു സംശയം എന്ന് പറയുന്നത്, തേർഡ് ഗിയർ നമ്മളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ മാത്രം അല്ലേ നമ്മൾ ആ ഗിയർ ഇടേണ്ട, അങ്ങനെ ഒരു റോഡ് വന്നാലല്ലേ ഇടണ്ടേ എന്നുള്ളൊരു സംശയമുണ്ട്. എന്നാൽ അങ്ങനെയല്ല. തേർഡ് ഗിയർ എന്ന് പറയുന്നത് നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രം ഇടുന്ന ഗിയറുകളല്ല. നിരപ്പായിട്ടുള്ള റോഡായിക്കോട്ടെ, അവിടെ നമുക്ക് ചെറിയ വളവോ തിരിവോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തേർഡ് ഗിയറിലിട്ട് ഓടിക്കാം. അതുപോലെ തന്നെ ചെറിയ കയറ്റങ്ങളാണ്, കുഞ്ഞു കയറ്റങ്ങളല്ല, വലിയ കയറ്റങ്ങളല്ല, ചെറിയ കയറ്റങ്ങളാണെങ്കിൽ നമുക്ക് സെക്കൻഡും കൊടുത്ത് തേർഡിലൊക്കെ കയറിപ്പോക്കോളും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ വളവും തിരിവുകളിലും നമുക്ക് തേർഡ് ഗിയർ ഇടാം. തേർഡ് ഗിയർ ഇട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു പോകുമ്പോൾ വാഹനത്തിന് അത്യാവശ്യം ഒരു സ്പീഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയും. ഒരു കുറഞ്ഞ പക്ഷം ഒരു 40 കിലോമീറ്റർ അടുത്ത് വേഗത നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയും. വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്മൂത്തായിട്ടുള്ളൊരു ഡ്രൈവിലേക്ക് എത്തും. ഒപ്പം തന്നെ കൂടുതലായിട്ട് ഉള്ള ഫ്യുവൽ കത്തിത്തീരത്തില്ല. വണ്ടിയുടെ എൻജിൻ പിടിച്ചു പിടിച്ചു പോകുന്ന തരത്തിലുള്ള അവസ്ഥകൾ നമുക്ക് ഡ്രൈവിങ്ങിൽ വരത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഫസ്റ്റും കൊടുക്കുക, സെക്കൻഡും കൊടുക്കുക, തേർഡും കൊടുക്കുക. തേർഡിൽ പോകത്തില്ലെന്നുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നോ അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിൽ അങ്ങ് ഇട്ടേക്കുക. മനസ്സിലായോ? ഇങ്ങനെ ഫസ്റ്റും സെക്കൻഡും തേർഡും കൊടുത്ത് നിങ്ങൾ ഓടിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തണം. ഫസ്റ്റിലും സെക്കൻഡിലും പോകാത്ത തേർഡും കൂടെ കൊടുത്ത് ഓടിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുക. ഇങ്ങനെ ശ്രമിച്ച് നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് കുറേ സമയം ഓടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുറേ ദിവസം ഓടിക്കുന്നതിലൂടെ ലഭിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ചിന്ത തോന്നും, എന്നാൽ ഇനി ഫോർത്തും കൂടെ കൊടുത്ത് ഓടിക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ചിന്ത വരും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോർത്തും കൊടുക്കണം. അപ്പം നിങ്ങളിവിടെ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഒരു മാറ്റം വരുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റും സെക്കൻഡും കൊടുത്ത് ഓടിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് തേർഡും കൂടെ ഒന്ന് ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നീട് ഒന്ന് ഫോർത്തും കൂടെ ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ നടത്തുക. ഇങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങളുടെ ഡ്രൈവിങ്ങിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ശ്രമിച്ച് നോക്കുക. ആദ്യം ഫസ്റ്റും സെക്കൻഡും കൊടുക്കുക, പിന്നെ എന്ത് ചെയ്യണം, ഒന്ന് തേർഡ് കൊടുത്ത് നോക്കുക, പിന്നീട് നിങ്ങൾ ഫോർത്തും കൊടുത്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യാനും പഠിക്കും. ഫോർത്തിൽ നിന്ന് തേർഡ് ഇടാനും തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കാനും ഫസ്റ്റ് കൊടുക്കാനായിട്ടും പഠിക്കും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.